ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് IRANI RICE ഉണ്ടാക്കാനാണ്. IRANI RICE എങ്ങനെയാണ് ഉണ്ടാക്കണേന്നൊന്ന് നോക്കിയാലോ. നമുക്ക് പോവാം വീഡിയോയിലേക്ക്. ഞാനൊരു ചെമ്പിലോട്ട് വെള്ളം അടുപ്പി ഇട്ടിട്ടുണ്ട്. കണ്ടല്ലോ, നല്ലതായിട്ട് തിളച്ച് കിടക്കുകയാണ്. ഞാൻ ഷോർട്ട് വീഡിയോ ചെയ്യുന്നതുകൊണ്ടാണ് ഇങ്ങനെ പെട്ടെന്ന് ചെയ്തത്. കണ്ടല്ലോ, അരി വെള്ളം നല്ലതായിട്ട് തിളച്ച് കിടക്കുകയാണ്. ഞാനിവിടെ ബസ്മതി അരിയാണ് എടുത്തിട്ടുള്ളത്. ബസ്മതി അരി എടുത്ത് 3 കപ്പ് ഞാൻ അരി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യത്തിന് നിങ്ങൾക്ക് എടുക്കാം. അരി എടുത്ത് കഴുകി ഒരു 2 മണിക്കൂറിൽ കൂടുതൽ കുതിർത്ത് വെച്ചേക്കാണ്. ഈ അരി നമുക്ക് ഈ വെള്ളത്തിലോട്ട് തട്ടി കൊടുക്കാം. ബിസ്മില്ല. ദാ ഈ വെള്ളത്തിലോട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അരി വെള്ളത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമുക്ക് എണ്ണ, ഉപ്പ്, പിന്നെന്തേര് ഒന്നുകൂടെ മറന്നുപോയി. ഉപ്പും എണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കാം. ദാ നമുക്കതിനകത്തോട്ട് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിനകത്തോട്ട് ഞാൻ 1 3 കപ്പ് അരിയുണ്ട്. 2 3 4 5 6 5 ടീസ്പൂൺ ഉപ്പ് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ കുറച്ച് ഓയിലും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. കുക്കിംഗ് ഓയിലാണ് ആഡ് ചെയ്ത് കൊടുക്കണം. ഒരു 3 ടീസ്പൂണോളം ഓയിൽ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എപ്പോഴും ചോറ് ഇങ്ങനെ ഉണ്ടാക്കുമ്പോഴത്തേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ചോറ്റിന് നല്ല ഒരു മയവും ചോറ് ഇത് ഒട്ടിപ്പിടിക്കുകയോ ഒന്നും ചെയ്യൂല. അതിന് വേണ്ടിയാണ് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നത്. കണ്ടല്ലോ, ഇത് നമുക്ക് ഇനി ഒന്ന് മൂടി വയ്ക്കാം. ദാ ഇത് മൂടി വെച്ച് റൈസ് നമുക്ക് വെന്താന്ന് നോക്കാം. ഈ റൈസ് ബിരിയാണിയുടെ അതേ പരുവമാണ്. 80% റൈസേ കുക്കാവാവൂ. ഇത് 100% കുക്കാവരുത്. 80% കുക്കാവുമ്പോഴത്തേക്ക് ഈ ചോറ് പുറത്തെടുക്കണം. അല്ലെങ്കിൽ ചോറ് സോഫ്റ്റായി പോവും. നമുക്കിതിന് ഊറ്റി മാറ്റാം. ഒരരിപ്പയിലോട്ട് നമുക്കിതൊന്ന് ഊറ്റി മാറ്റി കൊടുക്കാം. കണ്ടല്ലോ, റൈസ് കുക്കായത് സെയിം ബിരിയാണിയുടെ പരുവമാണ്. അതേ കുക്കേ ആവാവൂ, അതിൽ കൂടുതലാവരുത്. കണ്ടല്ലോ, റൈസ് ഞാൻ ഊറ്റി മാറ്റിയിട്ട് വെള്ളം തോരാൻ വെച്ചിട്ടുണ്ട്. അടുത്തത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ചോറെടുത്ത് ഒരു ചെമ്പെടുത്തിട്ട് ആ ചെമ്പിലോട്ടൊന്ന് തട്ടിക്കൊടുക്കാം.
ഈ ചെമ്പിലോട്ട് ഞാൻ ചോറ് തട്ടി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലോട്ട് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. വേണ്ട, QBB നെയ്യ്. നിങ്ങൾക്ക് എണ്ണയാണ് ഉള്ളെങ്കിൽ എണ്ണ ഒഴിച്ചു കൊടുത്താലും മതി. ഞാൻ ഇപ്പോൾ ഇതിലോട്ട് നെയ്യാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. കുറച്ച് നെയ്യ് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അടുത്തത് നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ കുറച്ച് സഫ്രാൻ ഇട്ട മഞ്ഞ കളർ ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് മതി. വീണ്ടും നമുക്കിവിടെ കളർ വേറെ വരുന്നുണ്ട്. ഇതൊന്ന് നമുക്ക് മൂടി വെച്ച് സ്റ്റീമിലിടാം ഒരു 5 മിനിറ്റ്. ഞാൻ സ്റ്റീമിലിട്ടിട്ടുണ്ട് ചോറ്. ഇതാ നമുക്ക് ഒരു ഇറാനി റൈസിന് ഒരു മസാലയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് ഞാനിപ്പം ഇവിടെ അര ടീസ്പൂൺ പഞ്ചസാര ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്ത്, ഇടിയല്ലിലോട്ട് അര ടീസ്പൂൺ മതി. കണ്ട, പഞ്ചസാര ഇട്ട് കൊടുക്കണം എന്തിനാണ്? നമ്മളെ സെഫറാൻ്റെ കുങ്കുമപ്പൂ നല്ലപോലെ ഇടിച്ച് കിട്ടാൻ വേണ്ടിയാണ്. ഇതിലോട്ട് കുറച്ച് കുങ്കുമപ്പൂവും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു നുള്ളു കുങ്കുമപ്പൂവും കൂടെ ഇതിലോട്ട് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. കണ്ടല്ലോ നിങ്ങൾ, ഇത് നല്ലതുപോലെ നമുക്കൊന്ന് പൊടിയാക്കി എടുക്കണം. ഇടിച്ച് പൊടിയാക്കണം. നല്ലതുപോലെ ഒന്ന് ഇടിച്ച് പൊടിയാക്കി എടുക്കണം. ഇറാനി റൈസാണ്, അറിയാത്തവർക്കാണ് പറഞ്ഞു തരുന്നത്. അറിയാത്തവരെല്ലാവരും ഉണ്ടാക്കിക്കോളി. വളരെ ഈസിയാണ്, ഒരു പാടുമില്ല. IRANI RICE, kebab ഇതൊക്കെ വളരെ ഈസിയുള്ള ഒരു കാര്യമാണ്. കണ്ടല്ലോ, ഞാനിത് പൗഡറാക്കി എടുത്തിട്ടുണ്ട്. കണ്ടോ, ഞാനിവിടെ പൗഡറാക്കി എടുത്തു. അടുത്തത് നിങ്ങളെ കാണിച്ചു തരാൻ പോണത് ഇത് റുമ്മാൻ്റെ മാതളത്തിൻ്റെ ഉണക്ക സീഡാണ്. മാതളത്തിൻ്റെ അരി ഉണക്കി വരുന്നതാണ് റുമ്മാൻ സീഡെന്നാണ് പറയുന്നത്. കണ്ടല്ലോ നിങ്ങൾ, മാതളത്തിൻ്റെ അരി ഉണക്കി വരും, മാതളക്കാട അരി. അപ്പം മാതളം ഞങ്ങൾക്ക് അറിയാത്തവർക്ക് കാണിച്ചു തരാം. ഇതാണ് മാതളക്ക. മാതളക്ക ഇത് അരി എടുത്ത് ഉണക്കിയ സീഡാണിത്. കണ്ടല്ലോ നിങ്ങൾ. ഇനി ഞാൻ ഒരു ചട്ടി അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. കണ്ടോക്കി, ആ ചട്ടി നമുക്ക് ഒന്ന് ഓണാക്കി കൊടുക്കാം. തീ ഒന്ന് ഓണാക്കി കൊടുക്കാം. ഇതൊന്ന് മസാലയാക്കി എടുക്കണം. ഒരു മിനിറ്റ് പണിയേ ഉള്ളൂ, വേറെ കൂടുതൽ പണിയൊന്നുമില്ല ഇതിൽ. ഞാൻ ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടിയിലോട്ട് കുറച്ച് കുക്കിംഗ് ഓയിലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കണം. ചോറ്റിൽ ഞാൻ നെയ്യാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. കണ്ടല്ലോ നിങ്ങൾ.
വളരെ ഈസിയായ ഒരു പണിയാണ് ഇറാനി റൈസിൻ്റെ പണിയെന്ന് പറയുന്നത്. വെള്ളച്ചോറ് വയ്ക്കുക, ഇതുപോലെ ഒരു കളർ കൊടുക്കുക, 2 റുമ്മാൻ്റെ സീഡ് ഇടുക, പണി കഴിഞ്ഞു. കണ്ടല്ലോ. അതിലോട്ട് നമുക്ക് ഈ റുമ്മാൻ്റെ സീഡൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. കരിയരുത്, കരിഞ്ഞാൽ കൊള്ളൂല. കരിയാത്ത രീതിയിൽ ഈ റുമ്മാൻ്റെ സീഡൊന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഞാൻ. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഈ കുങ്കുമപ്പൂവും ഈ സഫ്രാനും കൂടെ ഞാൻ ഇതിലോട്ട് നമ്മൾ ഇടിച്ചത് ഇതിലോട്ടൊന്ന് ആഡ് ചെയ്ത് കൊടുത്തു. കണ്ടല്ലോ നിങ്ങൾ. അതും ആഡ് ചെയ്ത് കൊടുത്ത് അടുത്തതെന്ന് പറയുന്നത് നമ്മൾ സ്റ്റീമിൽ വെച്ച ചോറുണ്ടല്ലോ, കണ്ടല്ലോ, നമ്മൾ സ്റ്റീമിലിട്ട ചോറാണ്. ആ ചോറ്റിൽ നിന്ന് കുറച്ച് ചോറ് കോരി ഇതിലോട്ടങ്ങ് ആഡ് ചെയ്ത് കൊടുക്കുക. ദാ നോക്കി, ഇതിലോട്ട് കുറച്ച് ചോറ് നമ്മൾ സ്റ്റീമിലിട്ട ചോറുണ്ടല്ലോ അത് ഇതിലോട്ട് കോരിയിടുക. ഒന്ന് ഇളക്കി കൊടുക്കുക. ദാ നോക്കിക്കേ, കണ്ടോ, ഇതാണ് IRANI RICE. വളരെ ഈസിയാണ്, വെരി ടേസ്റ്റിയാണ്. നമ്മൾ സ്റ്റീമിലിട്ട ചോറാണിത്. കണ്ടല്ലോ നിങ്ങൾ. ആ സ്റ്റീമിലിട്ട ചോറ്റിൻ്റെ മുകളിലോട്ട് ഇതൊന്ന് ഈ സഫറാനും ദാ ഇതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കണം. ദാ കണ്ടോ, കണ്ടല്ലോ, ഇത്രയേ ഉള്ളു മക്കളെ, പണി കഴിഞ്ഞു. ഇതൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൂടി വെക്കാം. നമ്മളുണ്ടാക്കിയ IRANI RICE ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമുക്കിതൊന്ന് ഓപ്പണാക്കി നോക്കിയാലോ. ദാ ബിസ്മില്ല. ദാ കണ്ടോക്കി, ഇതൊന്ന് സെർവ് ചെയ്ത് കൊടുക്കാം. ആദ്യം നമുക്ക് ഇതൊന്ന് കോരി മാറ്റണം. കുറച്ച് ഈ ചോറ്റിൻ്റെ അശ്വ ഈ മോളിൽ കിടക്കുന്ന ഈ മസാല ഒന്ന് കോരി മാറ്റി കൊടുക്കണം. എന്ന് പറഞ്ഞാൽ അതിൻ്റെ മുകളിൽ ഡിസൈൻ ചെയ്ത് ഇട്ട് കൊടുക്കാൻ വേണ്ടിയാണ്. ഇതൊന്ന് കുറച്ചൊന്ന് മാറ്റി കൊടുക്കണം. കണ്ടല്ലോ, ഇതൊന്ന് മാറ്റിയതിന് ശേഷം ബാക്കിയുള്ള ചോറ് നമുക്ക് സെർവ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇതുപോലൊരു പ്ലേറ്റാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ പ്ലേറ്റിലോട്ട് ഞാൻ ആഡ് ചെയ്ത് കാണിച്ചു തരാം.
കണ്ടല്ലോ, നോക്കിക്കാണി, എന്താ ഒരു ചോറ് ഒന്നിൽ തൊടാതെ നിങ്ങൾ കണ്ടു നോക്കി. എന്താ കണ്ടല്ലോ, ഇതാണ് ഇതിൻ്റെ പരുവം. നിങ്ങൾ കണ്ടു നോക്കിക്കാണി, ഒരു ചോറ് ഒന്നിൽ തൊട്ട് എടുക്കാതെ കണ്ടല്ലോ ഒരേ ചോറ് വന്ന് വീഴുന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ചെയ്തെടുക്കണം. ഇങ്ങനെയാണ് നിങ്ങൾ ചെയ്യേണ്ടിയുള്ളത്. അപ്പം ഒന്നിലും തൊടരുത്. 2 മണിക്കൂർ അരി നിങ്ങൾ കുതിർത്ത് വെക്കണം. ഇതാ കണ്ടല്ലോ, ഞാൻ ഇങ്ങനെ ഇട്ട് നിങ്ങൾക്ക് നല്ല രീതിയിൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നു. ഞാൻ പ്ലേറ്റിനകത്ത് ആഡ് ചെയ്തു. ഇനി നമുക്ക് കുറച്ച് ഈ മസാല, നമ്മൾ മാറ്റി വെച്ച മസാല ഇതിൻ്റെ മുകളിലോട്ടൊന്ന് ആഡ് ചെയ്ത് കൊടുക്കണം. കണ്ടല്ലോ, നിങ്ങൾ ഇതുപോലെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കണം ഇതിൻ്റെ മുകളിലോട്ട്. എന്നിട്ട് കബാബ് ഞാൻ എൻ്റെ വീഡിയോയിൽ ഞാൻ കബാബ് ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്തൊക്കെ പല പ്രാവശ്യം irani kabab ചെയ്തതുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് കയറി കാണാം. കണ്ടു നോക്കി നിങ്ങൾ കണ്ടല്ലോ. ദാ ഇവിടെ റൈസ് തയ്യാറായിട്ടുണ്ട്. ഇതാണ് IRANI RICE. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വെരി ഈസിയാണ്, വളരെ ടേസ്റ്റിയാണ്. ഇതിൻ്റെ കൂടെ ചിക്കൻ ഫ്രൈ അല്ലെങ്കിൽ ചിക്കൻ കബാബ് ഏതായാലും നടക്കും. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് എന്നെ സപ്പോർട്ട് ചെയ്യണേ. ഇനി നല്ല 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 വീഡിയോകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. Thank you for watching.